ഓക്കെ ബ്രോ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ആദ്യം തന്നെ എങ്ങനെയായിരുന്നു രണ്ടുപേരും പരിചയപ്പെട്ടതെന്ന് പറയാം ഞങ്ങൾ ഒന്നിച്ച് ഞാൻ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു പ്ലസ് ഫസ്റ്റ് കഴിഞ്ഞാൽ അതെ ഹാർട്ട് അറ്റാക്കും ഷോക്കെ കഴിഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലായിട്ട് ഞങ്ങറിയാം ഒരുപാട് സുഹൃത്തുക്കൾ പ്രണയിച്ചിരുന്നു പിന്നെ എന്തേലൊക്കെ പ്രശ്നങ്ങള് കാരണം പിരിച്ചു പോയിരുന്നു എന്നിട്ട് രണ്ടാമത് ഞങ്ങള് പിന്നും കണ്ടു കണ്ടെത്തും ഗ്യാരണ്ടി ആണ് ആരാണ് അപ്പൊ ആദ്യം നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാല്ലോ ഞാൻ തന്നെയായിരുന്നു ഞാൻ തന്നെ അത്യാവശ്യം നല്ല ഒരു പീരീഡ് ഓഫ് ടൈം എടുത്തതിനു ശേഷം ചിന്തിച്ചെടുത്തൊരു തീരുമാനമാണ് അതുകൊണ്ട് തന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ മനോഹർ ക്ലാസ്മേറ്റ് ഒരു ഒരു സയൻസ് ആയിരുന്നു നമ്മൾ കല്യാണത്തിന്റെ വെറൈറ്റി ആംബിയൻസ് ആണ് സാധാരണ കല്യാണ ആ രീതിയല്ല വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കല്യാണമായിരുന്നു എന്താ പറയാനുള്ളത് എന്തോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സ്വഭാവമായിട്ട് ഓട്ടോമാറ്റിക്കലി അതിങ്ങനെയായി മാറിയതാണ് ഒന്നും അത്ര ഐ തിങ്ക് ഒരു ത്രീ ഫോർ ഡേയ്സ് മുന്നേ ആണ് ഫൈനലി എന്ത് ചെയ്യണമെന്നൊക്കെ ചിന്തിച്ച് ലോക്ക് ചെയ്തത് പിന്നെ എന്തെങ്കിലും ഒരു ഡിഫറെൻറ്റ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള എല്ലാം വേണം താമര തൂവ് അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികൾ മാത്രം അധികം കളർ ഫ്ലവേഴ്സ് പരിപാടികൾ സിമ്പിൾ വെഡ്ഡിങ് പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം മണ്ഡപങ്ങളും പരിപാടികളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുകയായിരുന്നു വിചാരിച്ചിരിക്കും ഇദ്ദേഹത്തിന് എന്താ പറയാനുള്ളത് ഒന്നിച്ചു പുള്ളിയുടെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് എന്തായിരുന്നു പറയാറില്ല ഇങ്ങനെ വിളിക്കാറുണ്ടായിരുന്നു അപ്പൊ സംസാരിക്കാറുണ്ട് എന്താ പറയാറുണ്ടായിരുന്ന പറഞ്ഞിട്ടില്ല അഭിനയിക്കാൻ പോവാണ്ട് ഓട്ടോമാറ്റിക്കലി അറിയാതെ വന്ന് സിനിമ പെട്ടു എന്നുള്ളത് ഞാൻ അതുകൊണ്ട് നോക്കാ പ്ലാനും അറിയില്ല ഇനി അടുത്ത അടുത്തെന്താന്ന് ചോദിച്ചാ റിസപ്ഷൻ എല്ലാവരും എല്ലാവരും ഉണ്ടാവുമോ നമ്മുടെ ടീം കാണുമോ ഞാൻ വിളിച്ചിട്ടുണ്ട് എന്തായാലും ും ഈ ഒരു കോമ്പിനേഷൻ വേറെ ലെവലാവും പറഞ്ഞു കഴിഞ്ഞാൽ ആസ് ലോങ് ആസ് ഈഗോ അടിക്കാതി